Fort കൊച്ചിയിൽ ഇത്തവണ കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാപ്പാഞ്ഞിയെ കത്തിക്കില്ല. കമ്മിറ്റി നടത്താനിരുന്ന ന്യൂ ഇയർ റാലി ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികളും റദ്ദാക്കി. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്നുള്ള ദുഃഖാചരണത്തെ തുടർന്നാണ് പരിപാടികൾ റദ്ദാക്കിയത്. അതേസമയം ഗാലാഡി ക്ലബിന്റെ നേതൃത്വത്തിൽ വെളി മൈതാനത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിൽ മാറ്റമില്ല. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുകയാണ്. സഹിൻ, എന്തായാലും ദുഃഖാചരണത്തോടനുബന്ധിച്ച് പാപ്പാഞ്ഞിയെ കത്തിക്കൽ ഒഴിവാക്കിയിരിക്കുന്നു. അപ്പോഴും വെളി മൈതാനത്തെ പാപ്പാഞ്ഞി ഒരാശ്വാസമായിരിക്കും ന്യൂ ഇയർ ആഘോഷിക്കുന്നവർക്ക്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും ലക്ഷ്മി, രണ്ട് പപ്പാഞ്ഞി ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പപ്പാഞ്ഞി മാത്രം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ കൊച്ചി DCP അടക്കമുള്ള ആളുകൾ ദാ ഈ വെളി മൈതാനത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഏതെല്ലാം രീതിയിൽ ആളുകളെ ക്രമീകരിക്കണം, ഒപ്പം തന്നെ എത്ര ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, എത്ര പോലീസുകാരെ നിയന്ത്രിക്കണം, എത്ര പോലീസുകാരെ ഈ നിയന്ത്രണത്തിനായി ഏർപ്പെടുത്തണം എന്നുള്ളതൊക്കെ സംബന്ധിച്ച് വിശദമായ പരിശോധനയ്ക്കായി കൊച്ചി DCP സുദർശന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിയിരിക്കുകയാണ്. അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ ഫോർട്ട് കൊച്ചി CI ഉണ്ട്. അങ്ങനെ ഒരു വിശദമായ ഒരു സംഘം, ഒരു വലിയ സംഘം ഇവിടെ പരിശോധനയ്ക്കായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾക്കറിയാവുന്നതുപോലെ തന്നെ ഫോർട്ട് കൊച്ചിയിൽ സാധാരണ പരേഡ് ഗ്രൗണ്ടിലാണ് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. പക്ഷേ ഇത്തവണ പപ്പാഞ്ഞിയുടെ കാര്യത്തിൽ ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഒരു പപ്പാഞ്ഞിയെ കത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള തരത്തിൽ പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഗാലാഡി കൊച്ചി എന്ന് പറയുന്ന ഈ സംഘടന കോടതിയെ സമീപിക്കുകയും ഒപ്പം തന്നെ രണ്ടാമത്തെ പപ്പാഞ്ഞി, അതായത് നമ്മളിപ്പോൾ ഉള്ള ഫോർട്ട് കൊച്ചി വെളിയിലെ എനിക്ക് പിന്നിലായി കാണുന്ന ആ പപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള അനുമതി പോലീസിന് ഹൈക്കോടതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രണ്ടാമത്തെ പപ്പാഞ്ഞിയെ കത്തിക്കാനും തീരുമാനിച്ചത്. എന്നാൽ ദുഃഖാചരണത്തിന്റെ ഭാഗമായി കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയുടെ പപ്പാഞ്ഞിയെ കത്തിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഇപ്പോഴും അത് കത്തിക്കില്ല എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പ് വന്നിട്ടില്ല. കാരണം വൈകുന്നേരം 7 മണിയോടുകൂടി മാത്രമേ ഇത് സംബന്ധിച്ചുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ കൊച്ചി DCP Sudarshan അടക്കമുള്ള ആളുകൾ ഇത് സംബന്ധിച്ചുള്ള ഒരു സുരക്ഷാ പരിശോധനയും ഒപ്പം തന്നെ ഏതെല്ലാം ഭാഗങ്ങളിൽ പോലീസുകാരെ നിർത്താൻ കഴിയും, നാട്ടുകാരെ നിർത്താൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വിശദമായ റിപ്പോർട്ടും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഗാലാഡി കൊച്ചിയുടെ പ്രവർത്തകരും ഇവിടെയുണ്ട്. അവർ ഇത്തവണ പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിൽ മാറ്റം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അവരും അറിയിച്ചിരിക്കുന്നത്. ഗാലാഡി കൊച്ചിയുടെ സെക്രട്ടറി അടക്കമുള്ള ആളുകളുമായി ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നമ്മൾക്ക് മുന്നിലുണ്ട്. എന്തായാലും അവരോടും കാര്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. അവരോടും കാര്യങ്ങൾ ചോദിച്ചാൽ മാത്രമേ, എന്താണ് നിങ്ങളുടെ പപ്പാഞ്ഞി ഇത്തവണ കത്തിക്കോ?
കത്തിക്കാനുള്ള കോടതി വിധി ഞങ്ങൾക്ക് അനുകൂലമാണ്. കത്തിക്കാം എന്നുള്ളത് തന്നെയാണ്.
പപ്പാഞ്ഞിയെ കത്തിക്കും, മാറ്റമൊന്നും ഉണ്ടാകില്ല.
കത്തിക്കും, മാറ്റം ഉണ്ടാവുന്നില്ല. അതിൻ്റെ സുരക്ഷാ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
സുരക്ഷാ പരിശോധന ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ദുഃഖാചരണത്തിന്റെ ഭാഗമായി കാർണിവൽ കമ്മിറ്റിയുടെ പപ്പാഞ്ഞിയെ കത്തിക്കില്ല, പകരം നമ്മുടെ പപ്പാഞ്ഞിയെ കത്തിക്കും എന്നുള്ളത് തന്നെയാണ്.
അല്ലേ, ദുഃഖാചരണം ഇന്നിപ്പോൾ ഡെപ്യൂട്ടി കമ്മീഷണറും ACPയും എല്ലാം ഗ്രൗണ്ടിലുണ്ട്. നമ്മളൊരു പ്രൈവറ്റ് സംഘടനയാണ്. മറ്റേതെന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ആ വിഷയം മനസ്സിലാക്കിയില്ല, നമുക്ക് എന്താണെന്ന് അറിയത്തുമില്ല.
നമ്മളുടെ പപ്പാഞ്ഞിയെ കത്തിക്കോ?
നമ്മളിപ്പോൾ ഇന്ന് ബഹുമാന്യനായ മൻമോഹൻ സിംഗ് സാറിൻ്റെ ഒരു അനുശോചനം ഇന്ന് നമ്മളിവിടെ നടത്തുകയാണ്. അത് ഒരു 100-200ഓളം സ്ത്രീകളും കുട്ടികളും എല്ലാവരും ജനങ്ങളാകെ അണിനിരന്ന് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തിയതിന് ശേഷം പോലീസിൻ്റെ മറുപടിക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്.
എന്തായാലും മനസ്സിലാക്കാൻ കഴിയുന്നത് പപ്പാഞ്ഞിയെ കത്തിക്കുമെന്നുള്ളത് തന്നെയാണ്. DCP അടക്കമുള്ള ആളുകൾ കാണുന്നത് പോലെ തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാലാഡി കൊച്ചിയുടെ പപ്പാഞ്ഞിയാണ്. ഫോർട്ട് കൊച്ചിയിൽ എന്തായാലും ഇത്തവണ ഒരു പപ്പാഞ്ഞിയെ കത്തിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി മറ്റൊരു പപ്പാഞ്ഞി, അതായത് കാർണിവൽ കമ്മിറ്റിയുടെ പപ്പാഞ്ഞിയെ കത്തിക്കുമോ എന്നുള്ളൊരു കാര്യം കൂടി അറിഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തുള്ള അല്ലെങ്കിൽ വെളി ഗ്രൗണ്ടിലുള്ള പപ്പാഞ്ഞിയെ കത്തിക്കുമെന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കൊച്ചി DCP Sudarshan കൂടി. സാറ്, സുരക്ഷാ പരിശോധനയാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഇവിടുത്തെ വെളി ഗ്രൗണ്ടിലെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്.
സാറേ, രണ്ടിടങ്ങളിലും പപ്പാഞ്ഞി കത്തിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഫോർട്ട് കൊച്ചി വെളി ഇവിടെ പരേഡ് ഗ്രൗണ്ടിലെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇവിടെ തീരുമാനമായിട്ടുണ്ടോ? പോലീസിനെ എത്ര പേരെ വിന്യസിക്കുന്ന കാര്യം അതൊക്കെ സംബന്ധിച്ച്
അല്ല, അത് നമ്മളത് അതിൻ്റെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസ് ഔദ്യോഗികമായി രണ്ടു കൂട്ടരോടും കത്തിക്കരുതെന്ന് നിർദ്ദേശം വല്ലതും കൊടുത്തിട്ടുണ്ടോ? കാരണം ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ടോ അങ്ങനെ വല്ലതും?
അല്ല, ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഗവൺമെന്റ് ഡയറക്ഷൻ എന്താണോ അത് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഇതുവരെ പോലീസ് ഒരു അറിയിപ്പൊന്നും കൊടുത്തിട്ടില്ല.
അല്ല, അതിന് പ്രത്യേകം പോലീസ് അറിയിപ്പ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അത് ഗവൺമെന്റ് ഡയറക്ഷനുള്ളതല്ലേ.
രണ്ടിടങ്ങളിലും പോലീസിന്റെ സുരക്ഷ ശക്തമായിരിക്കും എന്തായാലും.
അല്ല, എവിടെയൊക്കെയാണ് ജനങ്ങൾ കൂടുന്നത്, എവിടെയൊക്കെയാണ് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത്, അവിടെയെല്ലാം പോലീസ് ശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും.
അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ശക്തമായ പോലീസ് കാവൽ ഇത്തവണയും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, നേരത്തെ ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗാലാഡി കൊച്ചിയുടെ നമുക്ക് പിന്നിലായി കാണുന്ന തൊട്ടടുത്തായി കാണുന്ന ഗാലാഡി കൊച്ചിയുടെ പപ്പാഞ്ഞിയെ ഇവർ കത്തിക്കുമെന്നുള്ള ആ തീരുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. കാരണം ഇതൊരു സ്വതന്ത്ര സംഘടനയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഔദ്യോഗികമായ സംഘടനയല്ല. അതുകൊണ്ട് സർക്കാരിൻ്റെ ദുഃഖാചരണത്തിൽ പങ്കാളികളാകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ഈ ഗാലാഡി കൊച്ചി എന്ന് പറയുന്ന സംഘടന എത്തിച്ചേർന്നിരിക്കുന്നതും. എന്തായാലും പപ്പാഞ്ഞിയെ കത്തിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ ഇത്തവണ ഒരു പപ്പാഞ്ഞിയെ പൂർണ്ണമായിട്ടും കത്തിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. മുൻപ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് പപ്പാഞ്ഞി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. കാരണം കാർണിവൽ കമ്മിറ്റിയുടെ പപ്പാഞ്ഞിയെ കത്തിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ആദ്യം ഉച്ചയോടുകൂടി തന്നെ സർക്കാരിൻ്റെതായ അല്ലെങ്കിൽ PRD വിഭാഗത്തിൽ നിന്നുള്ള അറിയിപ്പ് വന്നിരുന്നു. കാർണിവൽ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായിട്ടുള്ള റാലിയും ഒപ്പം തന്നെ പപ്പാഞ്ഞിയെ കത്തിക്കലും മാറ്റിവെച്ചു എന്നുള്ള ഒരു അറിയിപ്പ് വന്നിരുന്നു. പക്ഷേ ആ അറിയിപ്പിൽ നിന്നും വ്യത്യസ്തമായി വൈകുന്നേരം 7 മണിയോടുകൂടി കമ്മിറ്റി യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇത് വലിയ രീതിയിൽ പ്ലോട്ടുകളെല്ലാം തന്നെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല വലിയ രീതിയിൽ സംഘടനകൾ പണമിറക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ നിർത്തിവെക്കുകയാണെങ്കിൽ അത് നഷ്ടമുണ്ടാകും, വലിയ നഷ്ടമായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്.
ശരി, കാർണിവൽ കമ്മിറ്റിയുടെ പാപ്പാഞ്ഞി കത്തിക്കൽ ഏതായാലും ഇല്ല എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
ഡോക്ടർ മൻമോഹൻ സിംഗ് മരിച്ചതുമായി ബന്ധപ്പെട്ട ദുഃഖാചരണത്തിന്റെ ഭാഗമായാണ് അത്. എങ്കിൽ പോലും കൊച്ചിക്കാർക്ക് ഏതായാലും ഒരു പാപ്പാഞ്ഞി ഉറപ്പായിരിക്കുകയാണ്. അത് വെളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞി ഉറപ്പായും കത്തിക്കും.